വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം പതിനൊന്നാം തീയതി. കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ. വിശുദ്ധ യൗസേപ്പിനെ പൗരാണികരായ ഗ്രന്ഥകാരന്മാരും കലാകാരന്മാരും പരിശുദ്ധ കന്യകയേക്കാൾ വലിയ വൃദ്ധനായി ചിത്രീകരിച്ചിരുന്നു. ഒരു യുവതിയോടുകൂടെ വസിച്ചുകൊണ്ട് കന്യാവ്രതം പാലിക്കുവാൻ വൃദ്ധന്മാർക്കേ സാധിക്കുകയുള്ളൂ എന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യകയും പ്രായത്തിൽ ഏകദേശം സമാനരായിരുന്നു. വിശുദ്ധ യൗസേപ്പ് പ്രായാധിക്യത്താൽ ചൈതന്യമറ്റവനായിട്ടല്ല ജീവിച്ചത്. മറിച്ച് യൗവനയുക്തനായ അദ്ദേഹം ദൈവപ്രചോദനത്താൽ പരിപൂർണ വിരക്തി പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. പരിശുദ്ധ കന്യകയുടെ ദർശനവും സാമീപ്യവും സഹായങ്ങളും വിശുദ്ധ യൗസേപ്പിനെ അതിന് പ്രാപ്തനാക്കിയെന്നും കരുതുന്നതിൽ അസംഖ്യാദ്യമില്ല. അമല മനോഹരിയും നിത്യകന്യകയുമായ ദൈവജനനിയുടെ ഒരു നോട്ടം അഥവാ കൃപാകടാക്ഷം ഒരുവനെ സർവസംഗ പരിത്യാഗിയാക്കി തീർക്കുന്നതാണ്. കൂടാതെ ദൈവത്തിൻ്റെ അനന്തജ്ഞാനത്തിൽ പരിശുദ്ധ കന്യകയുടെ കന്യാവ്രത പാലനത്തിലുള്ള ഒരു തിരശ്ശീലയായി അഥവാ കാവൽക്കാരനായി വിശുദ്ധ യൗസേപ്പ് തിരഞ്ഞെടുക്കപ്പെട്ടു. യഹൂദ ആചാരപ്രകാരം ഒരു യുവതി അവിവാഹിതയായി ജീവിക്കുക ഒരു ധാർമ്മിക ച്യുതിയായിട്ടാണ് പരിഗണിച്ചിരുന്നത്. അവിവാഹിതയായ ഒരു സ്ത്രീ ഗർഭം ധരിച്ചാൽ അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണമെന്ന് പഴയ നിയമം അനുശാസിച്ചിരുന്നു. ഇപ്രകാരമുള്ള സാമൂഹ്യ പശ്ചാത്തലത്തിൽ പരിശുദ്ധ കന്യക അവിവാഹിതയായി ജീവിക്കുക ദുഷ്കരമാണ്. എന്നാൽ ദൈവകുമാരനെ സംവഹിച്ച ദിവ്യപേടകത്തിൻ്റെ നൈർമല്യത്തിന്, അവളുടെ കന്യാത്വത്തിൻ്റെ കാന്തി പ്രചുരിമയ്ക്ക് എന്തെങ്കിലും ഗ്ലാനി സംഭവിക്കുക ദൈവമഹത്വത്തിന് അനുയോജ്യമല്ല. തന്നിമിത്തമത്രേ വിശുദ്ധ യൗസേപ്പിന് വിരക്ത ജീവിതത്തോട് അഭിനിവേശം നൽകിക്കൊണ്ട് ദൈവം പരിശുദ്ധ കന്യകയെയും വിശുദ്ധ യൗസേപ്പിനെയും വിവാഹത്തിലൂടെ ബന്ധിപ്പിച്ചത്. അതിനാൽ വിശുദ്ധ യൗസേപ്പ് കന്യാവ്രതക്കാരുടെ കാവൽക്കാരനുമായി. കന്യാവ്രതം അനുഷ്ഠിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്നവർ വിശുദ്ധ യൗസേപ്പിനോട് ഭക്തരായിരുന്നാൽ അവർക്കത് സുഗമമായി പാലിക്കാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ കന്യകയുമായി വിവാഹിതനായിരുന്നിട്ടും വിശുദ്ധിക്ക് കോട്ടം വരുത്തിയില്ല. തന്നിമിത്തം എല്ലാ വിശ ജീവിത അന്തസ്സുകാർക്കും ശുദ്ധത എന്ന പുണ്യത്തിനും അദ്ദേഹം മാതൃകയായി. വൈവാഹിക വിശ്വസ്തത പാലിക്കുവാൻ ഭാര്യാഭർത്താക്കന്മാർക്ക് വിശുദ്ധ യൗസേപ്പിന്റെ മാതൃക പ്രചോദനമരുളുന്നു. വിരക്തിക്കും പരിത്രാണ പദ്ധതിയിൽ സ്ഥാനമുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന ഗിരിപ്രഭാഷണ വാക്യം അനുസ്മരിക്കേണ്ടതാണ്. സംഭവം: തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവാവ് അതിഭയങ്കരമായ തീപ്പൊള്ളലേറ്റ് അവശനിലയിലായി. അയാളുടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം കമ്പനിയിലെ അയാളുടെ തൊഴിലായിരുന്നു. അപ അപകടം കാരണമായി ആ മനുഷ്യന്റെ കുടുംബം അനാഥസ്ഥിതിയിലായി. നടത്തിയ ചികിത്സകളൊന്നും ഫലപ്രദമായില്ല. ഡോക്ടർമാരെല്ലാം അയാളെ കൈവെടിഞ്ഞു. ജീവിച്ചിരിക്കുകയില്ലെന്ന് വിധിയെഴുതി. യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം യാചിക്കുകയല്ലാതെ ഇനി വേറെ മാർഗമൊന്നുമില്ല എന്നുറച്ച് കുടുംബാംഗങ്ങൾ മാർ യൗസേപ്പിനോട് നിരന്തരം പ്രാർത്ഥന തുടങ്ങി. ഭക്ഷണം കഴിക്കുവാനോ സംസാരിക്കുവാനോ ശക്തിയില്ലാത്ത ആ മനുഷ്യന്റെ ജീവിതകാലം ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിരിക്കുകയുള്ളൂ എന്നാണ് കണ്ടവരെല്ലാം അഭിപ്രായപ്പെട്ടത്. ഉണ്ണീശോയെ പരിരക്ഷിച്ച യൗസേപ്പ് തങ്ങളുടെ പിതാവിനെയും സംരക്ഷിക്കുമെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആ വീട്ടിലെ അരുമ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി അയാളിൽ ആശ്വാസം ദർശിക്കുവാൻ കഴിഞ്ഞു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അയാൾ പൂർണ്ണ ആരോഗ്യവാനായി. ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം മൂലം ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും വിസ്മയം ജനിപ്പിക്കത്തക്ക വിധം പൊള്ളലേറ്റ ഭാഗങ്ങളിൽ നേരിയ കല മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് രോഗവിമുക്തനായ ആ മനുഷ്യൻ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം പഴയ ജോലിയിൽ പ്രവേശിച്ചു. ജപം. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും ദിവ്യജനനിയുടെ വിരക്ത ഭർത്താവുമായ മാർ യൗസേപ്പെ, ഞങ്ങൾ ആത്മശരീര നൈർമല്യത്തോടു കൂടി ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. ലോകത്തിൽ നടമാടുന്ന തിന്മകളെയും വിപത്തുകളെയും മനസ്സിലാക്കി ഞങ്ങൾ അവധാനപൂർവം വർത്തിക്കുവാൻ സഹായിക്കുക. വന്യപിതാവേ, അങ്ങും അങ്ങേ മണവാട്ടിയായ പരിശുദ്ധ കന്യകയും ആത്മശരീര ശുദ്ധതയെ വളരെയധികം വിലമതിച്ചിരുന്നു. ഞങ്ങളെയും ആ സുകൃതത്തെ സ്നേഹിക്കുവാനും അഭ്യസിക്കുവാനും പ്രാപ്തരാക്കണമേ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്നുള്ള ക്രിസ്തുനാഥന്റെ ദിവ്യവചസ്സുകളെ ഞങ്ങൾ പ്രാവർത്തികമാക്കി ദൈവിക ദർശനത്തിന് പ്രാപ്തരാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗപിതാവായ ദൈവമേ, ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്ത നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ,
കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ, ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ.
ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ. കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ, ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ, ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ, ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരാ, ഞങ്ങളെ വിരക്തരായി കാത്തുകൊള്ളണമേ. നിർമ്മലനായ പിതാവേ, ഗുരുനാഥ, വരമേക സ്നേഹതാതാ, കരുണാവാരിധിയേ, തരണേ നൽവരങ്ങൾ, കനിവിൻ കൈകളെ നീട്ടുക നീട്ടുക താതാ നീയെന്നും, താതാ നീയെന്നും. ജീവിത മരുഭൂവിൽ കാണുന്നില്ലൊരിടം, ഞങ്ങൾ തന്നാശാ നിലയം നീയേ, നൽവഴി കാട്ടുക നീ നാഗം പൂകിടുവാൻ.
നിർമ്മലനായ പിതാവേ, ഗുരുനാഥ വരമേക സ്നേഹതാതാ.